ഈ പതാക പോലെ ഇരിക്കുന്ന സാധനത്തിന്റെ ഉള്ളിൽ എന്റെ ഏറ്റവും വലിയൊരു സംഭവം എന്താ, എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം, വാക്കുകൾക്കിടയിൽ എന്റെ ഒരു പതറൽ ശ്രദ്ധിച്ചു.
വായിരുന്നു.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഒരു സാധനം ഞാൻ ഇന്ന് മേടിച്ചു. ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നെങ്കിലും ഇപ്പോഴാണ് വാങ്ങിയത്. വലിയ പൈസ ഒന്നുമില്ല, പക്ഷെ എന്താ വാങ്ങാനേ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ളൊരു സാഹചര്യം ഒന്നും ഒത്തു വന്നില്ല. എന്റെ YouTube journey start ചെയ്തത് മുതൽ ഞാൻ യൂട്യൂബിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനവും വാങ്ങാൻ തുടങ്ങിയത് യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ട് മാത്രമാണ്. ഈ ഒരു സാധനത്തിന് വെറും 400 രൂപ 500 രൂപ മാത്രമേ ഉള്ളൂ. അതെന്താ കുറച്ച് നേരത്തെ മേടിച്ചിരുന്നെങ്കിൽ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ അതിലത്ര വലിയ സുഖമൊന്നുമില്ല. സുഖം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇതിൽ നിന്ന് മെല്ലെ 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 അച്ചീവ് ചെയ്ത് അച്ചീവ് ചെയ്ത് വരണം. അപ്പോഴേ നമുക്ക് തന്നെ ഒരു പ്രോഗ്രസ് ഉണ്ടെന്ന് തോന്നുന്നു.
ആയുള്ളൂ.
ആദ്യമേ ഈ സാധനമൊക്കെ നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ വില ഒന്നും തോന്നൂല. ഇതാവുമ്പോ നമുക്ക് സ്വന്തമായിട്ട് വാങ്ങിയതാണ്, പിന്നെന്താ നമ്മളെ സ്വന്തം എന്തോ ആ ഒരു ഫീൽ അങ്ങോട്ട്. അറ്റ് ലാസ്റ്റ് ഞാൻ ഈ റിംഗ് ലൈറ്റ് മേടിച്ചു ഗൈസ്.
കിട്ടും.
അപ്പം ഞാൻ എന്തായാലും ലിങ്ക് സൈഡ് കൊടുക്കാൻ, വേണ്ടവരൊക്കെ മേടിച്ചോ. പോരാത്തതിന് ഇപ്പൊ ഇട്ട ഈ ഒരു പാകിസ്ഥാനി കോഡ്സെറ്റിന് ലിങ്കും കൂടെ കൊടുക്കാം. അപ്പൊ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
കേട്ടോ.